ജോലികളിൽ ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ സുതാര്യമാകണമെന്ന പൊതുനിരീക്ഷകർ നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ വിപുലമായ അവലോകന യോഗം ചേർന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജോലികൾക്കായി ഓരോ തലങ്ങളിലും നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ സുതാര്യമായിരിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ നിയോഗിച്ച പൊതുനിരീക്ഷകർ നിർദ്ദേശിച്ചു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ ഇലക്ഷൻ നോഡൽ ഓഫീസർമാരുടെയും ഉപവരണാധികളുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് നിർദ്ദേശം ജില്ലയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവലോകനം നടത്തുന്നതിനും നിർദ്ദേശങ്ങൾ നടക്കുന്നതിനുമായാണ് പൊതുനിരീക്ഷകരായ അവതേഷ് കുമാർ തിവാരി പുൽകിത് ആർ ആർ ഖരെ ജില്ലാ കളക്ടർ വി ആർ വിനോദ് എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ യോഗം ചേർന്നത് ഉപവരണാധികാരികൾ അവരുടെ നിയോജക മണ്ഡലങ്ങളിലെയും ബൂത്തുകളിലെയും ഒരുക്കങ്ങൾ റിപ്പോർട്ട് ചെയ്തു വിവിധ സ്ക്വാഡുകളുടെയും സേനകളുടെയും പ്രവർത്തനവും യോഗത്തിൽ വിലയിരുത്തി വിവിധ ചുമതലകൾ കൈകാര്യം ചെയ്യുന്ന നോഡൽ ഓഫീസർമാർ അവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷകരെ ബോധ്യപ്പെടുത്തി വിവിധ മേഖലകളിൽ ഒരുക്കിയ സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ട ഡിവൈഎസ്പിമാരിൽ നിന്നും നിരീക്ഷകർ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു സബ് കളക്ടർമാരായ സച്ചിൻ കുമാർ യാദവ് അപൂർവ ത്രിപാതി അസിസ്റ്റന്റ് കളക്ടർ സുമിത് കുമാർ ഠാക്കൂർ പൊന്നാനി വരണാധികാരിയും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റുമായ കെ മണികണ്ഠൻ ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ എസ് ബിന്ദു ഉപകരണാധികാരികൾ നോഡൽ ഓഫീസർമാർ ഡിവൈഎസ്പിമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ്